ഉടമ്പടിയുടെ ചിത്രങ്ങൾ രേഖപ്പെടുത്തുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകത്തിലാണ്. ഉൽപ്പത്തി പുസ്തകത്തെ വിളിക്കുന്ന വാക്ക് the book of covenants, ഉടമ്പടികളുടെ പുസ്തകമെന്നാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവമായ കർത്താവ് 3 ഉടമ്പടികൾ സ്ഥാപിച്ചു. ഒന്നാമത്തെ ഉടമ്പടി കല്യാണം, ഉൽപ്പത്തി 2:23. ആദ്യ പുരുഷൻ ആദ്യ സ്ത്രീയോട് പറഞ്ഞു, മോളെ, നീ എൻ്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസവും. അതൊന്നാമത്തെ ഉടമ്പടി. രണ്ടാമത്തെ ഉടമ്പടി ഉൽപ്പത്തി 9 ദൈവവും നോഹയുമായി. മൂന്നാമത്തെ ഉടമ്പടി ഉൽപ്പത്തി 12 ദൈവവും അബ്രഹാമുമായി. 3 ഉടമ്പടികൾ ദൈവം സ്ഥാപിച്ചു. നമ്മൾ കാണുന്നുണ്ട്, എല്ലാം നല്ലത് എന്ന് കണ്ട ദൈവം ഒന്നു മാത്രം നന്നല്ല എന്ന് കണ്ടു. പുരുഷൻ ഏകനായിരിക്കുന്നത് നന്നല്ല. അപ്പം അവന് ചേർന്ന ഒരു ഇണയെ കൊടുക്കണം. അന്ന് വരെ സൃഷ്ടിച്ച ഓരോ ജീവിയെയും പുരുഷന്റെ മുമ്പിൽ കൊണ്ടുവന്നു, ചേരുമോ എന്നറിയാൻ. പുറകിൽ ആദം, മുമ്പിൽ എരുമ, ഒട്ടും ചേരുകയില്ല. ഇടതുവശത്ത് ആദം, വലതുവശത്ത് പിടിയാന, ശകലം പോലും ചേരുകയില്ല. ഒരു വശത്ത് ആദം, മറുവശത്ത് വെച്ചു പശുവിനെ നിർത്തി നോക്കി, ഒട്ടും ചേരുകയില്ല. തമ്പുരാന് പിടികിട്ടി, തേങ്ങാമുറിയും അടയ്ക്കാമുറിയും കൂടെ ചേരുകയില്ല. പക്ഷെ തങ്കച്ചനും തങ്കമ്മയും കൂടെ ശരിക്കും ചേരും. ചെയ്തതെന്താ? പുരുഷനെ ഗാഢനിദ്രയിൽ ആഴ്ത്തി. ബൈബിൾ നമ്മളെല്ലാവരും വായിക്കുന്നവരാ, ശ്രദ്ധിച്ച് വായിക്കണം. ബൈബിളിൽ ചില വാക്കുകൾ ചുരുക്കം പ്രാവശ്യമുള്ളൂ, പിന്നെ കാണുകയില്ല. അങ്ങനെയുള്ള ഒറ്റപ്പെട്ട ഒരു വാക്കാണ് ഗാഢനിദ്ര. ആർക്കാണ് കിട്ടിയത്? ആണുങ്ങളുടെ വർഗത്തിന്. കിട്ടിയ കാലമേതാ? പെണ്ണുങ്ങൾ ഭൂമിയിൽ ഉണ്ടാകുന്നതിന് മുമ്പ് ആണുങ്ങൾ അനുഭവിച്ച മഹാഭാഗ്യം ഗാഢനിദ്ര. ദൈവം പറഞ്ഞു, പൊന്നുമോനെ ഉറങ്ങടാ, ഉറങ്ങ്. മനസ്സമാധാനത്തോടെയുള്ള നിന്റെ ഒടുക്കത്തെ ഉറക്കം, ഉറക്കം കെടുത്താൻ വരുന്നുണ്ട്, സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. ഇപ്പം ദൈവം കൈ ഓടിച്ചു ഇവൻ്റെ എല്ലെടുക്കാം. ഓടിച്ച് ഓടിച്ച് ദൈവം ചെന്ന് ആദത്തിൻ്റെ തലയെ പിടിച്ചു. ഇവിടുന്ന് എല്ലെടുത്താലോ? ദൈവം തന്നെ ഞെട്ടി പറഞ്ഞു, അയ്യോ, തലേന്ന് എല്ലെടുത്താൽ ഇവളെ സൃഷ്ടിച്ചാൽ കക്ഷി കാലാകാലം ഇവൻ്റെ തലയെ കയറിയിരുന്ന നരകും. അപ്പം തലയിലെ എല്ല് വേണ്ട. ദൈവം കൈ ഓടിച്ചോടിച്ച് പുരുഷൻ്റെ പാദത്തെ പിടിച്ചു. ഇവിടുത്തെ എല്ലെടുത്താലോ? ദൈവം തന്നെ പറഞ്ഞു, കാലേന്ന് എല്ലെടുത്ത് ഇവളെ സൃഷ്ടിച്ചാൽ കക്ഷി കാലാകാലം ഇവൻ്റെ ചവിട്ട് കൊണ്ട് കിടക്കേണ്ടി വരും.
കൈ മുകളിലോട്ട് ഓടിച്ചു. തലയണ രഹസ്യങ്ങൾ, അരമന രഹസ്യങ്ങൾ, അന്തിയുറങ്ങുന്ന ഹൃദയം, ഹൃദയത്തെ പൊതിയുന്ന വാരിയല്, അതിലൊന്ന് ഒടിച്ചിട്ട് സ്ത്രീക്ക് ജന്മം കൊടുത്തു. നരനിൽ നിന്നും എടുക്കപ്പെട്ടതുകൊണ്ട് നാരി എന്ന് വിളിക്കപ്പെട്ടു. തെളിച്ച് വിളിക്കേണ്ട വാക്കാ. ചില ആണുങ്ങൾക്ക് അരിശവും മുൻകോപവും അല്പം കുടിയും കൂടെ വരുമ്പോൾ പല ആണുങ്ങളും നാരിയുടെ രായുടെ അടിയിലത്തെ കുനിപ്പ് കാണുകയല്ല, ബാക്കിയേ കാണത്തുള്ളൂ. തെളിച്ച് വിളിക്കണം. നരനും നാരിയും പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. എന്നിട്ട് പറയുന്നു, രണ്ടുപേരും നഗ്നരായിരുന്നു, ലജ്ജ തോന്നിയിരുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താ? ഭർത്താവിനും ഭാര്യയ്ക്കും തുണിയില്ലെന്നല്ല, ഭാര്യയെ ഒളിക്കാൻ ഭർത്താവിനൊന്നുമില്ല, ഭർത്താവിനെ ഒളിക്കാൻ ഭാര്യയ്ക്കൊന്നുമില്ല. ഒളിച്ച സുഹൃത്ത് ബന്ധമില്ല, ഒളിച്ച കൂട്ടുകെട്ടില്ല, ഒളിച്ച കാശിടപാടില്ല, ഒളിച്ചതൊന്നുമില്ല. ഒരു കവി പെണ്ണ് കെട്ടി. പെണ്ണ് കെട്ടി കഴിഞ്ഞപ്പോൾ കവി കവിയുടെ ഭാഷയിൽ ഭാര്യയോട് പറഞ്ഞു, എൻ്റെ മോളെ, എൻ്റെ പഴയ ജീവിതം മൊത്തം ഞാൻ മറന്നു. ഇന്നു മുതൽ നീയാണ് എൻ്റെ രചനയും എൻ്റെ ഭാവനയും എൻ്റെ കവിതയും, ബാക്കിയെല്ലാം ഞാൻ മറന്നു. അവൾക്കൊന്നും മനസ്സിലായില്ല. അവൾ, അയ്യോ എൻ്റെ ചേട്ടാ ഇത്ര ശുദ്ധഹൃദയനാണോ? എന്നാൽ ഇന്നു മുതൽ ചേട്ടനാണ് എൻ്റെ പഴയ ജോണിയും എൻ്റെ പഴയ ടോമിയും പഴയ ജോസും. ഇപ്പം ഒളിച്ചു വെക്കാനൊന്നുമില്ല. ഭർത്താവിനെ ഒളിക്കാൻ ഭാര്യയ്ക്കൊന്നുമില്ല, ഭാര്യയെ ഒളിക്കാൻ ഭർത്താവിനൊന്നുമില്ല. അത് നഗ്നരായിരുന്നു, ലജ്ജ തോന്നിയിരുന്നില്ല. നഗ്നരാണെങ്കിലും ലജ്ജ തോന്നാത്ത ഒരു കൂട്ടം ആൾക്കാർ നമുക്കിടയിലുണ്ട്. കൊച്ചു പിള്ളേർ തുണിയില്ലേലും വല്ല നാണമുണ്ടോ? ഞാനൊരു വീട്ടിൽ ചെന്നു, വീട് വെഞ്ചരിച്ച് പോവുക. ഒരു 3 വയസ്സുകാരൻ പൊന്നരിഞ്ഞാണം മാത്രമിട്ട് നൂൽ ബന്ധമില്ലാതെ അച്ഛൻ്റെ പുറകെ പരേഡ് നടത്തുന്നു. തള്ള പറഞ്ഞു, ചേർക്കാ നാണമില്ലേ, ഒരച്ഛൻ വന്ന കണ്ടില്ലേ, അകത്ത് പോയി എന്നെ ഇട്ടോണ്ട് വാടാ. അവൻ പോയി ആഘോഷമായിട്ട് കാലേ രണ്ട് ചെരുപ്പ് ഇട്ടുകൊണ്ട് വന്നു. ഇത് മതിയോ? ഒളിക്കാനും മറയ്ക്കാനുമില്ല. ചില കള്ളുകുടിയന്മാർക്കുണ്ട് ഈ സ്വാതന്ത്ര്യം. കഴിഞ്ഞ വർഷം ക്രിസ്മസിന് പാലാ അടുത്ത് പിറവിത്താനം പള്ളിയിൽ രാവിലെ 9:30-ക്ക് ഒരു കുർബാനയ്ക്ക് പോവുക. ഞാനിങ്ങനെ പോകുമ്പോൾ പാലാ KSRTC bus സ്റ്റാൻഡിന് മുമ്പിൽ രണ്ട് കുടിയന്മാർ പൂക്കുറ്റി പൂസായിട്ട് നിൽക്കുന്നു. ഒരു കുടിയനാണെങ്കിൽ ജനിച്ച പാടെ നൂൽ ബന്ധമില്ല, കരിങ്കൽ പ്രതിമ പോലെ ഗാന്ധി സ്റ്റാച്യു പോലെ വളഞ്ഞു നിൽക്കുന്നു. മറ്റേ കുടിയനാണെങ്കിൽ ഒരു കീറത്തുണി ഉടുത്തു ഉടുത്തില്ലാ പരുവത്തിൽ അരയിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്നു. ഞാനതിലേ പോകുമ്പോൾ തുണിയുള്ള കുടിയൻ തുണിയില്ലാത്ത കുടിയനോട് പറയുക, എടാ നാണം കെട്ടവനെ, ആ പോകുന്ന പുരോഹിതനാ ഓർമ്മ വേണം, നമ്മൾ തിരുസഭയുടെ മക്കളാ, മറക്കല്ലേ. എത്ര പൂസായാലും അച്ഛന്മാരെ കാണുമ്പം നാണവും ബഹുമാനവും വേണം. പൂസായ നിനക്കതില്ലെങ്കിലും എനിക്കുണ്ടടാന്നും പറഞ്ഞ് ഇവൻ്റേത് മൊത്തം പറിച്ച് അവനെ ഉടുപ്പിക്കുന്ന കുടിയൻ ഒളിക്കാനും മറയ്ക്കാനുമില്ല. തിന്മ ചെയ്ത മനുഷ്യൻ ഒളിച്ചു, മറച്ചു. അന്ന് വരെ ഒളിക്കാനും മറയ്ക്കാനുമില്ല, പൂർണ്ണ സ്വാതന്ത്ര്യം. അങ്ങനെ ഒരു സ്ത്രീയെ അവൻ്റെ മുമ്പിൽ കണ്ടപ്പോൾ ലോകത്തിൽ രണ്ട് ഐറ്റങ്ങൾ ആരംഭിച്ചു. സത്യം പറഞ്ഞാൽ പെണ്ണുങ്ങൾ ഭൂമിയിൽ ഉണ്ടായതിനു ശേഷമാണ് ലോകത്തിൽ പല പല കാര്യങ്ങൾ ആരംഭിച്ചത്. വർത്തമാനം, കരച്ചിൽ, ചിരി, നെഞ്ചത്തിടി, നിലവിളി, ഏങ്ങലടി, ഇതെല്ലാം പെണ്ണുങ്ങൾ ഉണ്ടായതിനു ശേഷമാണ്. സായിപ്പന്മാർ പറയും, പരദീസായിലെ ആദ്യത്തെ സംസാര ഭാഷ ഇംഗ്ലീഷായിരുന്നു. ഞെട്ടി എന്നൊരു പുരുഷൻ നോക്കുമ്പം ഒരു സുന്ദരി പെണ്ണ് മുമ്പിൽ നിൽക്കുന്നു. അവൻ ഇംഗ്ലീഷിൽ സ്വയം പരിചയപ്പെടുത്തി. എങ്ങനെ? മാഡം, I am Adam. അങ്ങനെ വർത്തമാനം ആരംഭിച്ചെന്ന്. മലയാള ഭാഷാപ്രേമികൾ പറയും പരദീസയിലെ ആദ്യ ഭാഷ മലയാളം. ഞെട്ടി എഴുന്നേറ്റ ആദം നോക്കുമ്പോൾ പനങ്കല പോലത്തെ മുടി, പാദം മുട്ടി കിടക്കുന്ന ഒരു മാദകത്തിടമ്പ് മന്ദം മന്ദം നടന്നു നീങ്ങുന്നു. നീ പോകരുത്, ഇങ്ങോട്ട് വാ എന്നർത്ഥത്തിൽ ഹേ വാ എന്ന് വിളിച്ചു. അങ്ങനെ ഹൗവ എന്ന വാക്കുണ്ടായി, സംസാരം ആരംഭിച്ചു. സത്യം പറഞ്ഞാൽ കുടുംബത്തിൽ പ്രശ്നം തീരാൻ ഏറ്റവും നല്ലത് വർത്തമാനം പറച്ചിലാണ്. ഞാൻ അച്ഛനാണ്, ഒപ്പം കുടുംബ കോടതിയിലെ ലോകത്തിൻ്റെ കോടതിയിലെ വക്കീലുമാണ്. ഇപ്പം എൻ്റെ അനുഭവത്തിൽ പറഞ്ഞാൽ പല കുടുംബത്തിലെയും പ്രശ്നങ്ങൾക്ക് കാരണം മിണ്ടാൻ സമയമില്ല. നാടും വീടും നന്നാക്കി കെട്ടിയവൻ ഓടി നടക്കും, പക്ഷേ ഭാര്യയോട് വർത്താനം പറയാൻ സമയമില്ല. നൂറുകൂട്ടം പണിയായിട്ട് ഭാര്യ നടക്കും, കെട്ടിയവനോട് മിണ്ടാൻ സമയമില്ല. 15 മിനിറ്റ് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഭാര്യ ഭർത്താക്കന്മാർ അടുത്തിരുന്ന് വർത്തമാനം പറഞ്ഞാൽ ഒരുപാട് പ്രശ്നം തീരും. ഒരു സ്ഥലത്ത് ഞാൻ പറഞ്ഞു, നല്ല ഭർത്താക്കന്മാർ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് 15 മിനിറ്റ് ഭാര്യയോട് മിണ്ടണം. ഇപ്പോൾ ഒരു സ്ത്രീ പറഞ്ഞു, എൻ്റെ അച്ഛോ 15 മിനിറ്റ് ഒന്നും വേണ്ടി, മനുഷ്യൻ ഒരു 5 മിനിറ്റ് മിണ്ടിയാൽ മതി. ഇയാളാകെപ്പാടെ സന്ധ്യയാകുമ്പം 3 അടിയുടെ കാര്യം പറയും, വേറെ ഒന്നും പറയത്തില്ല. 3 അടി എന്താ 3 അടി? 1, സന്ധ്യയാകുമ്പം കുരിശ് വരയ്ക്കടി. 2, കഞ്ഞി വിളമ്പടി. 3, പാവിരിക്കടി. ഈ 3 അടിയേ ഉള്ളൂ, വേറൊന്നുമില്ല. ഒരു സ്ത്രീ പറഞ്ഞു, എനിക്കെൻ്റെ കെട്ടിയവനെ കാണുമ്പം അടിവേറെ നോക്കി ഒരു തൊഴി കൊടുക്കാനാ തോന്നുന്നു. ഞാൻ അതന്നെ അടിയെന്ന് ചോദിച്ചു. ആദ്യ രാത്രിയിൽ മുട്ടി ഉരുമി ചൂട് പഠിച്ച് പുതപ്പിന് കീഴെ കൊച്ചു വർത്താനം പറഞ്ഞ് കിടക്കാമെന്ന് ഓർത്തപ്പോൾ രാത്രി 12 മണിക്ക് ഇത് ഞാൻ ചാടി എഴുന്നേറ്റ് ചോദിക്കുക, ഡെൻമാർക്കിൻ്റെ തലസ്ഥാനം ഏതാടിയെന്ന്. ഇതെന്നാ വെച്ചാൽ ഭൂമിശാസ്ത്രം പഠിക്കാനാണോ ഇയാളെന്നെ കെട്ടിക്കൊണ്ട് വന്നത്? ഞാൻ നീ എന്നോട് അങ്ങനെ ചോദിച്ചത്. എൻ്റെ അച്ഛ വിവാഹത്തിന് ഒരുക്കിയ വൈദികൻ പറഞ്ഞു, പുതുജീവിതം ആരംഭിക്കുമ്പോൾ വിഷയങ്ങൾ തീരാതിരിക്കാൻ മനഃപൂർവ്വം വിഷയങ്ങൾ ഉണ്ടാക്കണം.
അവിടെ പൊതുവിജ്ഞാനം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വിഷയമെടുത്തിട്ടതാ. ഇത്രയും വലിയ വിഷയമാവുമെന്ന് ഒരിക്കലും ഓർത്തിരുന്നില്ല. ഇപ്പം സംസാരം വേണം കുടുംബത്തിൽ. മനഃശാസ്ത്രം പറയുന്നത് ആണുങ്ങൾ ഒരു ദിവസം 7000 വാക്ക് പറയുമ്പോൾ പെണ്ണുങ്ങൾ ഒരു ദിവസം 14,000 വാക്ക് പറയും. ഭർത്താവിന് 7000 വാക്ക്, ഭാര്യയ്ക്ക് 14,000 വാക്ക്. ഇത് വർത്തമാനം മാത്രമല്ല, ആക്ഷൻ, ഗോഷ്ഠി, ചേഷ്ട ഇതെല്ലാം കൂടെ. ഭർത്താവ് ഇവിടുന്ന് അങ്കമാലി വരെ പോയി തിരിച്ചു വരുമ്പോൾ വഴിയിൽ വെച്ച് അവൻ്റെ 6500 വാക്കും തീർന്നു പോയി. പെരയ്ക്കകത്ത് കയറി വരുമ്പം 500 ബാക്കിയുള്ളൂ. ഭാര്യ പെരയ്ക്കകത്തിരിക്കുക, അവൾക്ക് 14,000 രൂപ. അവൾ വർത്താനം പറഞ്ഞ് വരുമ്പം മിണ്ടാതിരിയടി എന്ന് പറയല്. അങ്ങനെ മിണ്ടാതിരുന്നാൽ പിറ്റേ ദിവസം അവൾ 28,000 വാക്കുമായിട്ട് വരും. ഇനി ആണുങ്ങൾ അധികം മിണ്ടിയില്ലെങ്കിൽ പെണ്ണുങ്ങൾ ഓർത്തേക്കല്ല സ്നേഹക്കുറവ് അല്ല, അവൻ 500 സ്റ്റോക്കുള്ളൂ. ഭാര്യ എന്നാ പറഞ്ഞ ഞെക്കി മുക്കി മുളി ആ ഇത്രയൊക്കെ പറയത്തുള്ളൂ. കാരണം അവൻ്റെ 500 സ്റ്റോക്കുള്ളൂ. ഒരു ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, എടി ഞങ്ങൾ സ്റ്റാൻഡേർഡ് ആണുങ്ങൾ ഡെയിലി 7000 വാക്ക് പറയുമ്പോൾ നിങ്ങൾ പൊട്ടിപ്പെണ്ണുങ്ങൾ 14,000 വാക്കാണ് പറയുന്നത്. ഭാര്യ പറഞ്ഞു, ഞങ്ങളുടെ കുഴപ്പമല്ല, തന്നെപ്പോലുള്ള കിഴങ്ങന്മാരെ ഒരു കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെങ്കിൽ ഞങ്ങളെല്ലാം 2 പ്രാവശ്യം ആവർത്തിക്കണം. അങ്ങനെ 7000 14,000. കെട്ടിയവൻ ചോദിച്ചു, എന്നാടി ഇനി പറഞ്ഞേ? കണ്ടോ, അതുപോലും 2 പ്രാവശ്യം പറഞ്ഞാലേ പിടി കിട്ടത്തുള്ളൂ. ഇപ്പം സംസാരം സംസാരം, നല്ല ചിരി. അതുപോലെ പെണ്ണുങ്ങൾക്ക് ആണുങ്ങളെ നേടണോ കരഞ്ഞോണം. പെണ്ണുങ്ങൾ കരഞ്ഞോ ആണുങ്ങളുടെ കഥ കഴിഞ്ഞു. കാമുകി കരഞ്ഞാൽ കാമുകൻ ഉരുകും, ഭാര്യ കരഞ്ഞാൽ ഭർത്താവ് അയയും, മോള് കരഞ്ഞാൽ അപ്പൻ ഒടയും, പെങ്ങൾ കരഞ്ഞാൽ ആങ്ങള ഒലയും. കാരണം ആണുങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ട്, മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ട് വെള്ളം വീണാൽ പെട്ടെന്ന് അലുത്തു പോവും, കുഴഞ്ഞു പോവും. പക്ഷേ പെണ്ണുങ്ങളെ ആസിഡൊഴിച്ചാൽ പോലും ഇളകാൻ പറ്റുകയില്ല, എല്ലേന്നുണ്ടായതാണ്, നല്ല കട്ടിയെന്നാണ്. ഇപ്പം പുരുഷനും സ്ത്രീയും ദൈവം സ്ഥാപിച്ചത് ഉടമ്പടിയായിട്ട്.